ഉണ്ടപ്പായി ചങ്കാണ്. തെക്ക് പാവാണ്.
ഡീക്ക പാവാണ്, ഉണ്ടപ്പായി ചങ്കുവാണ്. ഏത് ഈ ചങ്കാണോ? ഇതാണോ ഈ ചങ്ക?
അല്ല.
പിന്നെ ഏത് ചങ്ക?
ഉണ്ടപ്പായി ചങ്ക്.
ചങ്ക് അല്ല, ഇതോ ഈ ചങ്ക, ഇതല്ലേ ചങ്ക്?
ഇത് ചങ്ക്.
ഉണ്ടപ്പായിക്ക് പെണ്ണുണ്ട്.
അതാ.
അല്ലേ?
തള്ളേതാന്ന്?
അല്ല.
എടാ, എനിക്ക് തള്ളനെ വേണ്ട. എന്നോട് എത്ര ഞാൻ പറഞ്ഞു, തള്ള വേണ്ട.
തള്ള മതിയാ? തള്ള വേണ്ട.
അല്ല.
തള്ള വേണ്ട, തള്ള വേണ്ട.
ഓ, ഏതോ ഒരു തള്ളനിന്റെ തലീക്കിടാൻ നോക്കുന്നുണ്ട്, നടക്കൂല.
ഈക്കില്ലേ? അത് കുട്ടികളാ.
നിങ്ങൾ വേണം.
ആ.
ആയിക്കോട്ടെ.
അപ്പൊ നോക്കാം.
വേറെ വേണം.
ഓനെ നല്ല രസമുള്ള കുട്ടി, ഇക്ക് തള്ള.
തള്ള.
ഇതാണ് എല്ലാവരോടും പറയാം, ഓന് രസമുള്ള കുട്ടി, എനിക്ക് തള്ളനി.
ഓൻ
പണ്ണോ.
ആ പെണ്ണ് കെട്ടിച്ച് എങ്ങനെ ഓളെ നോക്കുക?
വേണ്ട, ഞാൻ നോക്കും.
എങ്ങനെ നോക്കുക?
നോക്കും.
ഞാൻ നോക്കും.
എങ്ങനെ?
അതല്ല, എങ്ങനെ നോക്കും?
നോക്കും.
ഇങ്ങനെ നോക്കും. അതാണോ എന്റെ നോട്ടം?
അപ്പൊ
ഇജ്ജ് എന്ത് പണിക്കാ പോവുക?
ഉണക്ക് പോകും.
പന്തളിക്കോ? ഏ?
ചിപ്പ്.
ഏത്?
Chip chip.
ചെരുപ്പ് കടയ്ക്കോ?
ആ.
എന്താ പറഞ്ഞിട്ട് രാവിലെ എടുക്കാൻ കടയിൽ നിന്നാ പോരാ അതിന്.
സൽമാനെ.
ഉള്ളത് പറയാലോ, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ രണ്ടാളും ഇതിന്റെ പുറത്തുനിന്നൊന്ന് എണീറ്റത്. ബാക്കി ഫുൾ ടൈം ഇവർ രണ്ടാളും കൂടെ ഈ ഊനാലിനിട്ട് പീഡിപ്പിക്കുകയായിരുന്നു. തല മറിച്ചൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റായിട്ട് അറിയിക്കുക.